സംഘപരിവാർ കത്തോലിക്ക സഭയെ ഉന്നം വെച്ചു നീങ്ങുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിലെ ലേഖനം ഇതാണ് വ്യക്തമാക്കുന്നത്. ലേഖനം പിൻവലിച്ചെങ്കിലും പുറത്തുവന്നത് ആർ എസ് എസിന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഒന്നൊന്നായി ലക്ഷ്യം വെച്ച് തകർക്കാനാണ് ശ്രമമെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. C P M party Congress വേദിയിൽ നിന്ന് സെയ്ഫ് സൈനുലബ്ദീൻ വിവരങ്ങൾ നൽകും. സെയ്ഫ്, രാജ്യവ്യാപകമായ വൈദികർക്കെതിരെ, പ്രത്യേകിച്ച് ജബൽപൂരിലും ഒഡീഷയിലുമൊക്കെ വൈദികർക്ക് നേരെയുണ്ടായ ആക്രമണം, അതിന് പിന്നാലെ ആർ എസ് എസ് മുഖപത്രമായ ഓർഗനൈസറിൽ വന്ന ലേഖനം, ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം എങ്ങനെയാണ് വരുന്നത്?
സംഘപരിവാർ ക്രൈസ്തവ സമൂഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, കത്തോലിക്ക സഭയെ ലക്ഷ്യം വെച്ചുകൊണ്ട് നീങ്ങുകയാണ് എന്നുള്ളതാണ് ദിവ്യ നമുക്ക് ഈ പോസ്റ്റിലൂടെ കാണാൻ കഴിയുന്നത്. അത് കഴിഞ്ഞ ദിവസം ഓർഗനൈസറിൽ വന്ന ലേഖനം, അത് പിന്നീട് അവർ പിൻവലിച്ചെങ്കിലും ആ ലേഖനം അതേപടി വലിയ രീതിയിൽ ചർച്ചയാക്കിയെടുക്കാൻ വേണ്ടിയുള്ള രാഷ്ട്രീയ തീരുമാനം സി പി എമ്മും കോൺഗ്രസും എല്ലാം എടുത്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് മുഖ്യമന്ത്രി ഈ പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്. മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ ഭരണഘടനാ അവകാശങ്ങളെ ഹനിക്കുന്നതായിരുന്നു വഖഫ് ബില്ല്. ഇത് പാസാക്കിയതിന് പിന്നാലെയാണ് കത്തോ കത്തോലിക്ക സഭയെ ഉന്നം വെച്ചുകൊണ്ട് ആർ എസ് എസിന്റെ മുഖപത്രം ഓർഗനൈസർ തന്നെ രംഗത്ത് വരുന്നത്. സ്വത്തിനെ കുറിച്ച് അനവസരത്തിലുള്ള അനാവശ്യ പരാമർശം ഒരു വിപൽ സൂചനയാണ് നൽകുന്നത്. ഓർഗനൈസർ വെബ്സൈറ്റിൽ നിന്ന് ആ ലേഖനം പിൻവലിച്ചെങ്കിലും അതിലൂടെ പുറത്തു വന്നിട്ടുള്ളത് സംഘപരിവാറിന്റെ ആർ എസ് എസിന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പാണ് എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന ഭൂരിപക്ഷ വർഗീയതയുടെ ആത്യന്തികം തീവ്രമായ വിരോധമാണ് ആ ലേഖനത്തിൽ അതാണ് കാണാൻ കഴിയുന്നത് എന്നുകൂടി മുഖ്യമന്ത്രി പറയുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ച് ഓരോന്നൊന്നായി ഓരോന്നൊന്നായി ലക്ഷ്യം വെച്ച് പടിപടിയായി തകർക്കാനുള്ള ഒരു ബൃഹത് പദ്ധതിയുടെ ഭാഗമായിട്ട് വേണം ഇതിനെയും കാണാൻ എന്നുകൂടി മുഖ്യമന്ത്രി സൂചിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഈ വഖഫ് ബില്ലിന് മുസ്ലിം സമുദായത്തെ ലക്ഷ്യം വെച്ചെങ്കിൽ ഇതിന് പിന്നാലെ കത്തോലിക്ക സഭയാണ് സംഘപരിവാർ ലക്ഷ്യം വെക്കുന്നത് എന്ന രാഷ്ട്രീയമാണ് മുഖ്യമന്ത്രി ഈ പ്രസ്താവനയിലൂടെ പറയുന്നത്. ദിവ്യ.